എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നയനയ്ക്ക് ഒരാൺകുഞ്ഞ് പറക്കുവാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്ന ഇരിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കനകയാണെങ്കിൽ സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഇതുവരെയായിട്ടും എത്തിച്ചു. ആകപ്പാടെ നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു നവ്യയ്ക്ക് വേദന തുടങ്ങിയപ്പോ തന്നെ. ഈ സമയം അബിയുടെ നെഞ്ചു പടഞ്ഞു. അബിയുടെ മനസ്സിലാണ് ആ കുഞ്ഞിനെ എങ്ങനെയും ഇല്ലാതാക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ സാധിച്ചില്ലോ. ഇനിയിപ്പൊ എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ചല്ലേ മതിയാവുള്ളൂ. അങ്ങനെ അബി ഒരു തകർപ്പൻ അഭിനയം തന്നെ കാഴ്ചവെക്കണം. കുറച്ചു സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പം കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് അബിയുടെ കയ്യിലേക്ക്. അബി പിന്നെ കുഞ്ഞിനെ മുഖത്തേക്ക് നോക്കുകയാണ്. പിന്നീട് നല്ലൊരു അഭിനയം എന്റെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം കനയ്ക്കും ആദർശനും നയനയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. അബി പഴയതുപോലെ ഒന്നുമല്ല, നല്ല മാറ്റം ഉണ്ടെന്നുള്ള കാര്യം ആദർശനും നയനയ്ക്കും ഒക്കെ തോന്നുകയാണ്. അല്ലെങ്കിൽ പണ്ടത്തെ സ്വഭാവം വെച്ചാണ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. അങ്ങനെ കുറച്ച് സമയം കുഞ്ഞിനെ അവിടെ കൊടുത്തിട്ട് പിന്നെ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ നവീനെ കാണിക്കണേ കുറച്ച് സമയം കൂടെ പിടിക്കും. അങ്ങനെ അവർ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് അബിയുടെ മുഖത്തെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു എന്താടാന്ന് ചോദിക്കുകയാണ്. അബി പറഞ്ഞു ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു എനിക്കറിയാം, ഒരു പക്ഷേങ്കിൽ ഒരു കുഞ്ഞും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് ടെൻഷൻ ഉണ്ടായി കാണുമല്ലേ, കുഞ്ഞിന്റെ കാര്യങ്ങളും കൂടെ നോക്കാനായിട്ട് നിനക്ക് കിട്ടുന്ന സാലറി തികയില്ലായിരിക്കും, അത് നീ കാര്യമായിട്ട് എടുക്കണ്ട, നമുക്ക് എന്തായാലും പോംവഴി ഉണ്ടാക്കാം. ഇനിയിപ്പം കുഞ്ഞിന്റെ കാര്യം നോക്കണമെങ്കിൽ നിനക്ക് പൈസ കൂടുതൽ വേണം, അധിക ചെലവാണ്. അപ്പൊ നിനക്ക് കമ്പനിയിൽ നിന്ന് എന്തായാലും ഒരു പോസ്റ്റ് കൂടുതൽ തരാം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശനോടും കൂടെ പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാം. കാരണം മറ്റൊന്നുമല്ല, പഴയതുപോലൊന്നും അല്ല നീ, നിനക്ക് നല്ല മാറ്റമുണ്ട് അബി, മുമ്പത്തെ അബിയായിരുന്നു ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു അത് പിന്നെ ആദർശേട്ടാ, ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് നവ്യേനെ. പോരാഞ്ഞിട്ട് ഇപ്പൊ എനിക്കൊരു ആൺകുഞ്ഞും കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സന്തോഷമായ കാര്യമല്ലേ. മുമ്പ് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു, എനിക്ക് അവളെ ഇഷ്ടമില്ലായിരുന്നു, പല കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴ് അവള് ഗർഭിണിയായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എനിക്ക് തിരിച്ചറിവുണ്ടായത്. ഞാൻ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു ഇപ്പോഴെങ്കിലും നിനക്ക് ആ തിരിച്ചറിവ് ഉണ്ടായല്ലോ, ഇത് നല്ലൊരു തുടക്കമാണ്, ഇനി നന്നായിട്ട് നീ ജീവിക്കണം, ആ പഴയ സ്വഭാവമൊക്കെ എടുത്ത് മാറ്റിയിട്ട് നവ്യൻ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ പറയണം. ഈ സമയം നയനെ ആകെപ്പാടെ വിഷമിക്കുന്നുണ്ട്. നയനയുടെ മുഖത്താ വിഷമം കാണുന്നുണ്ട്. കനക ചോദിച്ചു എന്താ മോളെ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത എന്നാ? അല്ല നവ്യക്ക് കുഞ്ഞു പറന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടും നിന്റെ മുഖത്ത് അതിൻ്റെതായ ഒരു സന്തോഷമൊന്നും കാണുന്നില്ലെന്ന് പറയണേ. ഏ ഒന്നുമില്ലമ്മേന്ന് പറയാ, എനിക്കറിയാം മോളും ഇപ്പൊ കുഞ്ഞിനെ കുറിച്ചായിരിക്കും ഓർക്കണല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം നവ്യ നയന പറഞ്ഞു ഏ അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം നിന്റെ കല്യാണത്തിന് ശേഷം കഴിഞ്ഞാണ് നവ്യയുടെ കല്യാണം, പക്ഷെ അവർക്ക് കുഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് മക്കളില്ലാത്തതിൻ്റെ ഒരു വിഷമം കാണും, സാരമില്ല, ഞാൻ പോകുന്ന അമ്പലങ്ങളിലെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമെന്ന്, അധികം വൈകാതെ സാധിക്കും, മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ നയനയുടെ മനസ്സിലെ ടെൻഷൻ അതല്ല. കാരണം നവ്യേച്ചി ചന്തുമോളെ കുറിച്ച് അറിയുമ്പോൾ എന്തായിരിക്കും പ്രതികരണം, ആ ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പറയാനും പറ്റത്തില്ലോ നവ്യേച്ചിയോട് ചന്തുമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. കാരണം നയനയുടെ മനസ്സിലൊക്കെ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചന്തുമോള് ഒരുപക്ഷെ അബിയുടെ കുഞ്ഞാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ മനസ്സിൽ വരുന്നേ. ഈ സമയത്ത് അനന്തപുരിയിലേക്ക് വിളിച്ച് വിവരം പറയാണ് ആൺകുഞ്ഞുണ്ടായെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പം ദേവയാനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആൺകുഞ്ഞ് പറഞ്ഞല്ലോ. പക്ഷെ ജലജയ്ക്കാണെങ്കിൽ ഒട്ടും അതങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞുണ്ടായത് പോലും ഇഷ്ടപ്പെട്ടില്ല. ഉം ഈ സന്തോഷ വാർത്ത പറഞ്ഞു കഴിയുമ്പോൾ ജലജയുടെ മുഖം ഇരുണ്ട് ഇരിക്കുന്നുണ്ടപ്പോ ദേവയാനി ചോദിച്ചു, എന്താ ജലജ നിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം ഇല്ലാത്തതെന്ന് ചോദിക്കും. ഓ അതിനിപ്പോ എന്താ സന്തോഷിക്കാതിരിക്കുന്നേ, ഇത് ലോകത്ത് നടക്കുന്ന കാര്യമല്ലേ കുഞ്ഞു പറക്കുന്നേ, അതിനിപ്പോ ഇത്രമാത്രം സന്തോഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. എന്നാലും നിന്റെ അതെ മാ മോന്റെ കുഞ്ഞല്ലേ, അപ്പൊ മകന്റെ കുഞ്ഞാകുമ്പോ അതിൻ്റെതായ സന്തോഷം വേണ്ടേന്ന് ചോദിക്കോ. പിന്നെ മകന്റെ കുഞ്ഞു പോലും അന്ന് അവയ്ക്കല്ലേ ഉണ്ടായിരിക്കുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല നിന്നോട്, ഒന്നുമല്ലേലും ഉം നീ ഒരു മുത്തശ്ശി ആയേക്കുമല്ലേ, അപ്പൊ അതിന്റെ ഒരു സന്തോഷമൊക്കെ വേണ്ടേന്ന് ചോദിക്കാം. എനിക്കത്ര പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല, അല്ല നീ കുഞ്ഞിനെ കാണാൻ പോകുന്നില്ലേന്ന് ചോദിക്കാം. ഉം പോണം എന്നൊക്കെ ഒരു ഒഴുക്കം മട്ടിൽ അങ്ങോട്ട് പറയാണ്. പിന്നീട് ദേവയാനി കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം, എത്ര പറഞ്ഞാലും ഇനിയിപ്പം ആ സ്വഭാവത്തിന് മാറ്റം വരുന്നില്ലെന്നറിയാം. പിന്നീട് മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് ദേവയാനി ചെല്ലുവാണ്. ദേവയാനി എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ചന്തുമോളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശനൊന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം കുഞ്ഞിന്റെ കാര്യത്തില് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എന്ത് തീരുമാനം? അല്ല എത്ര നാളെന്ന് വെച്ചാ അവളെ ഇവിടെ വളർത്തുന്ന, ഒരു കാര്യം ചെയ്താലോ അച്ഛാ, നമുക്ക് അവളെ എവിടെയെങ്കിലും കൊണ്ട് ആക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അല്ല എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല, ബാക്കിയുള്ളവരുടെ ഇവിടുത്തെ കാര്യം ബാക്കിയുള്ളവരെ കുറിച്ച് ദേവയാനി ചിന്തിക്കണ്ട. കാരണം അവൾ ഇവിടെ ആരും ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല, അവൾ ഇവിടുത്തെ മോളായിട്ട് തന്നെ വളരും എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവയാനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ജലജ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ജലജയോട് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് നിന്നെ നല്ല പേടിയുണ്ട്, കാരണം നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ. ദേ ചന്തമോളെ എങ്ങാനും വേദനിപ്പിക്കാൻ പോയിട്ടുണ്ടോ ഉണ്ടല്ലോ, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ വീട്ടിന് പുറത്തായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നീയാണ് അവളെ ശരി അവളെ ശരിക്കും നോക്കണ്ടേ. നീയും അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നല്ലേ ജലജ, എന്നിട്ട് നിനക്കെന്താ ആ കുഞ്ഞിന്റെ മനസ്സ് കാണാൻ കഴിയാത്തെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല ആ കുഞ്ഞിനെ സ്നേഹിക്കാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഹും കുറെ കാലം മുമ്പ് നീ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞ സമയത്ത് നിന്റെ ഈ അമ്മ ഞാനും ഒക്കെ അങ്ങനെ വിചാരിച്ചായിരുന്നെങ്കിലോ നീ ഈ കുടുംബത്തിൽ കാണുമായിരുന്നോ? ഒരിക്കലും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനോട് ഏറ്റവും കൂടുതൽ കരുണ സഹാനുഭൂതിയൊക്കെ തോന്നേണ്ട ആള് നീയാണ്. നീയും അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നതല്ലേ, എന്നിട്ട് നിനക്ക് എങ്ങനെ കഴിയുന്ന ജലജയെന്ന് ചോദിക്കാം. ഉം നല്ലൊരിത് കിട്ടിക്കഴിയുമ്പത്തേനും വന്ന വഴി മറക്കരുത് എന്നൊക്കെ മുത്തശ്ശൻ ഉപദേശിക്കുന്നുണ്ട്. ജലജയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ജലജ അങ്ങോട്ട് മോൻ കടന്നൽ കുത്തിയ പോലെ ആക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അവളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് ശരിയാ, പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. എത്ര കാലം കഴിഞ്ഞാലും പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞല്ലേ ജലജയുടെ സ്വഭാവം. ഇനിയിപ്പം അവൾക്ക് അതുപോലെ വല്ല തിരിച്ചടിയും കിട്ടിയാൽ മാത്രം മാറാനുള്ളൂ. പക്ഷെ അങ്ങനെ മാറുമെന്ന് എനിക്കും തോന്നില്ലെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കണ്ടില്ലേ, അവൾക്ക് ഒരു പേരക്കുഞ്ഞുണ്ടായിട്ടുണ്ട്, മകന്റെ കുഞ്ഞ്. പക്ഷെ എങ്കിൽ അതിന്റെ സന്തോഷവും കാര്യങ്ങളും അവളുടെ മുഖത്തുണ്ടോ? അതുമില്ല. ഇതൊക്കെ എന്തൊരു ജന്മമാണോ എന്തോ എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയണം. ഈ സമയം ജലജയ്ക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. ജലജ അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് ചന്തുമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ചന്തുമോളെ കണ്ടതും ജലജ അങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? അല്ല അച്ഛേ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? നിന്റെ അച്ഛനും അമ്മയൊക്കെ ആരാന്ന് ചോദിക്കാ. ഓ, അമ്മ മരിച്ചു പോയെന്നല്ലേ പറഞ്ഞേ? ഇല്ലെന്നല്ല പറഞ്ഞേ. അങ്ങനെയാണ് നിനക്ക് അച്ഛനുണ്ടായിരിക്കുമല്ലോ, നിന്റെ അച്ഛൻ ആരാന്നൊക്കെ ചോദിക്കണം. ചന്തുമോൾക്ക് ആ പാടെ സങ്കടമായിപ്പോയി. ചന്തുമോളുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. എന്തേലും പറയുമ്പോ കണ്ണ് നിറച്ചിട്ട് കാര്യമില്ല, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പത്തേനും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് ചെന്താ ജലജ, നീ എന്താ എന്നെ കൊച്ചിനോട് ചോദിക്കണമെന്നൊക്കെ ചോദിക്കണം. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഓ ഞാനിവളുടെ അച്ഛനും അമ്മയും ആരാന്നൊക്കെ ചോദിച്ചാ അതിന് വേറെ കൂടുതലായിട്ടും ചോദിച്ചില്ല, അതിന് ഇവളെന്തെങ്കിലും പറഞ്ഞിട്ട് വേണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ നീ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഈ കുഞ്ഞിനോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കല് നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലേ, പിന്നെ നീ എന്ത് പരിപാടിയാ കാണിക്കുന്നത് ജലജെ? ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇത് കുറച്ച് ക്രൂരതയാകട്ടെ ജലജെ, ദൈവം പോലെ നിന്നോട് പൊറുക്കില്ല. നീ ഈ അവസ്ഥ കൂടെ കടന്നു വന്നാൽ ചിന്ത വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജ ചീത്ത പറഞ്ഞിട്ട് കുഞ്ഞിനെ ചന്തുമോളെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നവ്യ നല്ല ഉന്മേഷവതിയായി. കുഞ്ഞ് പ്രസവം കഴിഞ്ഞതിന് ശേഷം ആൺകുഞ്ഞൊക്കെയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നവ്യയ്ക്കും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ നവ്യ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന സമയത്താണ് അഭി കുഞ്ഞിനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി വരുന്നത്. അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ അഭിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. നോക്കഭി, നമ്മുടെ മോനെ നോക്കാനൊക്കെ പറയണ. അഭിയെ നോക്കി. അഭി പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു, എൻ്റെ കൈ കൊണ്ട് തന്നായിരുന്നൊക്കെ പറയണം. എനിക്ക് ആ പാ ടെൻഷൻ ഉണ്ടായിരുന്നു, വേദന വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ മരിച്ചു പോകുന്ന പോലെ തോന്നിയെന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ആ സമയത്ത് അഭിയും കൂടെ കൂടെയുള്ള ഉണ്ടായിരുന്നോണ്ടാ എനിക്ക് അത്രയും ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം. അങ്ങനെ നവ്യ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതിനേക്കാൾ ഉപരി അഭി തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത. പിന്നീട് ആണ് കനകയും നയനയൊക്കെ കുഞ്ഞിനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നേ. കനകയ്ക്കും നയനയ്ക്കും ഒക്കെ കുഞ്ഞിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിനുശേഷം കനക പറഞ്ഞു, അതെ ഇനിയിപ്പോ അടുത്തതായിട്ട് ഇവിടെ നയനയ്ക്കായിരിക്കും കുഞ്ഞുണ്ടാവുന്ന പോകുന്നതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, അത് ശരിയാ, അതെ ഇങ്ങനെ കണ്ടോണ്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. പക്ഷെ നയനയുടെ മുഖത്തൊരു സങ്കടഭാവം അപ്പോഴും ഉണ്ടായിരുന്നു. ആ സമയത്തും കനക അതൊക്കെ ശ്രദ്ധിച്ചു. മോൾക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ നവ്യയ്ക്ക് കുഞ്ഞുണ്ടായതിന്റെ ആണോ? ഏയ് അങ്ങനെ അസൂയ പിടിച്ച് നടക്കുന്ന ഒരു ഒരുത്തിയല്ല തന്റെ മോള്. പക്ഷെ ഇത് വേറെന്തോ കാരണമാണ്, ചോദിച്ചിട്ടും കൃത്യമായിട്ട് ഉത്തരം പറയുന്നില്ല എന്നൊരു ചിന്ത കനകയുടെ മനസ്സിനെ അലട്ടുവാണ്. പിന്നീട് കുറെ സമയം ഇരുന്നതിന് ശേഷം നയന പറഞ്ഞു, അന്ന് ഞാൻ പോയിക്കോട്ടെ അമ്മേന്ന് ചോദിക്കുകയാണ്.
ഈ സമയം കനക ചന്തമോളെ പെട്ടെന്ന് വന്ന്, ഏ ഒന്നുമില്ല, ചന്തുമോൾ അവിടെ ഉണ്ട്, അപ്പൊ ചന്തുമോളുടെ അടുത്തേക്ക് പോണം, അതുകൊണ്ടാണ് നയനെ അങ്ങനെ പറയണേ. എന്നാ ശരി മോള് പോയിട്ട് വരാൻ പറയണ, ഞാനും അബിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അത് മതിയെന്ന് പറയണ. അങ്ങനെ ആദർശും നയനയും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. പോരുന്ന വഴിക്ക് ആദർശ് ചിന്തിച്ചു, ഇവളോട് കാര്യങ്ങളൊക്കെ പറയണോ, മുത്തശ്ശൻ പറയണ്ടെന്നാ പറഞ്ഞേ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ അവസ്ഥ എന്തായിരിക്കും, തന്നെ ഇവള് തെറ്റിദ്ധരിക്കും, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം നശിച്ചു പോകും, അത് വേണോ വേണ്ട, തൽക്കാലത്തേക്ക് സത്യം അറിഞ്ഞതിന് ശേഷം മാത്രം മതി എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലായിരുന്ന അഭി നെഞ്ചുരുകി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വശത്ത് ചന്തുമോള്, ആണ്ട് ഒരു വശത്ത് ഇപ്പൊ അടുത്ത ഒരെണ്ണം ഉണ്ടായിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ട് കുട്ടികളാണ്. ഇനിയിപ്പൊ തനിക്ക് തന്റെ ജീവിതം തീർന്നു, നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ചിരുന്ന ഇനിയിപ്പം വേറെ ജീവിതം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ കുഞ്ഞുങ്ങളും ജനിക്കാതിരിക്കുമായിരുന്ന പകുതി സമാധാനം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അഭി വെട്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.